ഹായ്, അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ combo എന്ന് പറയുന്നത് പത്ത് നാടൻ റോസിൻ്റെ combo ആണ്. നാടൻ റോസ് ഏതൊക്കെയാണെന്നും അതിൽ രണ്ടെണ്ണം നാടൻ ബഡ്ഡിങ് വരുന്നുണ്ട്, അത് ഏതൊക്കെയാണെന്ന് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ റോസ് എന്ന് പറയുന്നത് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസാണ്. രണ്ടാമതായിട്ട് ഇത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ, റൊണാൾഡോ ലീഗൽ റോസ്, നാടൻ ബഡ്ഡിങ് വരുന്ന റോസ് ടൈപ്പാണ് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇത് വന്നിട്ട് റെഡ് പിനാക്കിയ റോസാണ്. ഇതും നാടൻ ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാടൻ എന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂർ ബഡ്ഡിങ് റോസുകളല്ല വരുന്നത്, നാടൻ റോസുകൾ തന്നെയാണ്. നമ്മുടെ നാടൻ റോസ് എങ്ങനെയാണോ കെയർ ചെയ്യുന്നത് അതുപോലെ തന്നെ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് ദേ ഇത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ തരുന്ന സെവൻ ഡേയ്സ് റോസുകളാണ് കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. ഏഴ് ദിവസം വരെ കൊഴിയാതെ വാടാതെ നിൽക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അടുത്തതായിട്ട് നാടൻ പനിനീർ റോസാണ്. ഇതും നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. പക്ഷേ നമുക്ക് ബഡ്ഡിങ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പിടിച്ച് കിട്ടാൻ സാധ്യതയുള്ളത് ബഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിടിച്ച് കിട്ടുക എന്ന് പറയുന്നത് ബഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടാറുണ്ട് പ്ലാന്റ്സിന് പിടിച്ച് കിട്ടുന്ന കാര്യത്തിൽ. പിന്നെയുള്ളത് ദേ ഈ ഒരു വെറൈറ്റി റോസാണ്, സമ്മർ സ്നോ റോസാണ്. അതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നത് യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. അതും നാടനാണ്, ഇതും നാടനാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ പട്ട് റോസാണ്. ദേ ഇതാണ് വെറൈറ്റി. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസ്, മുല്ലപ്പൂ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതും ഒരു കിടിലൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഏകദേശം ഏഴ് എട്ട് പ്ലാന്റ്സോളം നമുക്കിതിനകത്ത് നാടൻ വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സ്റ്റെറീന റോസാണ്. നല്ല ഓറഞ്ച് മിനിയേച്ചർ എന്നുകൂടെ ഇതിന് പേരുണ്ട്. അപ്പോൾ പത്തെണ്ണത്തിൻ്റെ combo ആണ്, അഞ്ഞൂറ് രൂപയാണ്. വേണ്ട ഒരു വാട്സപ്പിൽ വരാം കേട്ടോ.